ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സമയം നാല് മണിയൊക്കെ ആയിക്കണ്. കുഞ്ഞുട്ടി അവിടെ ബൈക്ക് കേൾക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ചായ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നാലണിയല്ലേ, നമുക്ക് ചായ ചായയും എന്തെങ്കിലുമൊക്കെ ഒരു കടി ഉണ്ടാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പം നമ്മുടെ ചായക്കുള്ള വെള്ളം വെച്ചിക്കണ്. ഒരു പഴമുണ്ട്. അപ്പം ഈ പഴം കൊണ്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കിയാൽ എവിടേക്കോടക്കും എത്തൂല, തല്ലൂടാനുള്ള വജ്ജുമായി. അപ്പം പിന്നെ അത് വേണ്ട, അപ്പം ഞാൻ അവല് കുഴക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അതിലെന്താ ഈ പഴത്തിന് കാര്യം എന്നല്ലേ, വെറുതാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുക, ഇടയ്ക്കൊരു കടിച്ചാനൊരു ഖുഷി ഉണ്ടായിക്കോട്ടെ എന്ന്, അത്രേ ഉള്ളൂ കേട്ടോ കാര്യം. അപ്പം നമ്മുടെ പഴം ഒന്ന് ഞാൻ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നല്ല പഴുത്ത പഴ ആണ് കേട്ടോ. അപ്പം പിന്നെ അത് പ്രത്യേകിച്ച് വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദാ എൻ്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പം ഓന് കച്ചറ ഉണ്ടാക്കിയപ്പോൾ ഓന് ഞാനൊരു പഴം ഒക്കെ ഉള്ളി വായിലൊക്കെ വെച്ച് കൊടുത്തേക്കണ്. അപ്പോൾ ബൈക്ക് കഴുകൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ജനിക്കുട്ടനെ എന്താ കഴിക്കണേ? പഴം പറഞ്ഞ പഴം പഴം ജനുവാ പഴം അബ്ബു ആണല്ലോ.
അപ്പോൾ തേങ്ങയൊന്നുമില്ല, ശർക്കര ചീക്കിയാണ് ഇടുകയാണ് കേട്ടോ. അപ്പം തേങ്ങേൻ്റെ പകരം പഴമുണ്ടല്ലോ, അത് മതിയല്ലോ. അപ്പം ഞാനിതാ ശർക്കര ചീവിട്ടിട്ട് പഴവും അവലും കൂടി അങ്ങോട്ട് കൂട്ടി കുഴച്ചിക്കണ്. ഇതന്നെയാണ് കേട്ടോ അവല് കുഴച്ചത്. അപ്പം നാലണിക്കുള്ള ചായക്കടിക്കുള്ളതായല്ലോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ചാൽ വേണം, അല്ലെങ്കിൽ കടിയില്ലേ കടിയില്ലേ എന്നില്ലേ പരാതി കാരം മക്കൾക്ക്. അപ്പോൾ ഓലെ പരാതി തീർക്കാനായല്ലോ. അപ്പം ഞാൻ ചായ കുടിച്ചാൻ വേണ്ടി നിൽക്കണം കേട്ടോ. യമോള് സ്കൂളിൽ വന്നിട്ട് ഒന്നാണ് മയങ്ങിക്കണ്. പിന്നെ അതേപോലെ തന്നെ അജു കളിച്ചാൻ പോയിക്കണ്. അപ്പോൾ കുഞ്ഞുട്ടി ബൈക്ക് കേൾക്കുകയാണ്. അങ്ങനെ പലരും പല സ്ഥലത്താണ്. അപ്പം സെനൂക്കാണെങ്കിൽ വിശന്ന് തുടങ്ങുകയും ചെയ്തിക്കണ്. അപ്പോൾ ഓന് ഞാൻ കൊടുക്കുകയാണ് കേട്ടോ, ചായ ചായയും കടിയൊക്കെ കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ സെനക്കൂട്ടൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയോ എന്ന് ചോദിച്ചാലുണ്ട്. ഈ മാസം പത്തൊമ്പതിനാണ് കേട്ടോ, സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതി വന്നാൽ ഒരു വയസ്സായി. എത്ര പെട്ടെന്നില്ലേ. ഞാൻ പറയും കുഞ്ഞുട്ടിനോട്, ഇന്നലെ മിഞ്ഞാന്നല്ലേ ഇപ്പോൾ വേദന ഇളകി പോയത്, ഇപ്പോൾ എത്ര പെട്ടെന്നാ ഒരു വയസ്സായത് കഴിഞ്ഞാൽ. അപ്പോൾ മക്കളൊന്നും വലിയതാവാൻ പണിയില്ലല്ലേ. അത് ചായകുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തു കൂടെ അങ്ങനെ ഉലാത്താൻ ഇറങ്ങിയതാണ് കേട്ടോ. ഈ സമയം ഞങ്ങളെ ഫ്രീ ടൈമാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഒക്കത്തിങ്ങനെ ഇരുന്ന് ഇതിലൊക്കെ പോയി നോക്കി. അപ്പോൾ അപ്പുറത്ത് അവിടെ അപ്പുറത്ത് റോഡിൽ കൂടെ കുട്ടികൾ കളിച്ചും അപ്പോൾ ഓലൊക്കെ ഒന്ന് നോക്കി. അങ്ങനെ ഞങ്ങൾ കണ്ണപ്പനോടും കുറുന്തോട്ടനോടൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് പുറത്തു കൂടെ നടക്കും കേട്ടോ. അപ്പോൾ ഇത് പതിവില്ലാത്തതാണ്. പതിവില്ലാത്തൊരു ഉറക്കം വരവ്. ഓരിങ്ങനെ കടന്നുകാണ്ട് കുറച്ച് നേരം ഒന്ന് കണ്ണു മാളിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നീയക്കുട്ടി ഉറങ്ങി എണീച്ചിക്കണേ. ഓൾ ഉറങ്ങി എണീച്ചപ്പോൾ ഓൻ ഉറങ്ങണ കണ്ടിട്ട് യാതൊരു വിധ സമാധാനമില്ല. അപ്പോൾ ഓനെ വിളിച്ചുണർത്താനില്ല തത്രപ്പാടിലാണ് ഓള്. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ വെയിലേ ഉണ്ടായിട്ടുള്ളൂ ഇനു, അതുകൊണ്ട് കുറച്ച് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്നാൽ ഉണങ്ങി കിട്ടിയത് അങ്ങോട്ട് മടക്കി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാനന്ന് പോയപ്പോൾ വാങ്ങിയിട്ടുണ്ട് അതിൻ്റെ ട്രൗസറുകൾ, ഈ പല കളറിലുള്ള ട്രൗസറുകൾ. അപ്പോൾ കുട്ടികളുടെയൊക്കെയാണ് ഉണങ്ങി കിട്ടിയത്. വലുതാകുമ്പോൾ ഷീറ്റും ഇട്ടാ വറക വറകരൻ്റെ ഷീറ്റും ഇട്ടാൽ നല്ലൊരു കുറച്ച് നേരത്തെ വെയിലുണ്ടായാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ വലുതൊക്കെ വേഗം ഉണങ്ങി കിട്ടുകയും ചെയ്തിരുന്നു.
നിങ്ങളതിനൊന്നും ആദ്യത്തെ കിടക്കിച്ചാ
പിന്നെ വൈകുന്നേരമായാൽ പിന്നെ ഓലെ പഠിച്ചത് ഓതണ അംഗം ആണ് കേട്ടോ. ഓലെ ബുക്ക് എടുത്ത് രണ്ടാൾക്കും പരീക്ഷയാണല്ലോ. അപ്പോൾ രണ്ടാളെയും രണ്ട് സൈഡിലായിട്ട് ഇരുത്തിയിട്ട് ഒരു കുണ്ണമടിയായിട്ട് ഇങ്ങനെ ഇരിക്കണം, എന്നെങ്കിലേ രണ്ടാളും ബുക്കൊക്കെ എടുത്ത് ഒന്ന് പഠിച്ചോളൂ കേട്ടോ. അപ്പോൾ നിയമോക്ക് നാളെ അറബിയും അജുവിന് നാളെ ഹിന്ദിയൊക്കെയാണ്.
അത് സഹായിച്ചണ്ട, സഹായം വേണ്ട.
എവിടെ വരെ എത്തിക്കണേ നമ്മളെ പഠിച്ച് പഠിച്ച്.
പിന്നെ നമ്മുടെ ജനക്കൂട്ടനെ രണ്ടാളെയും സഹായിച്ച് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അജു അതിൻ്റെ അടുക്ക് എന്തോ ബുക്ക് തപ്പാൻ പോയതാ. ഓൻ്റെ കൂടെ പോയിട്ട് ഓൻ്റെ കൂടെ ഇരുന്ന് ഓനക്ക് എന്താ ആവശ്യമുള്ളത് ഒക്കെ ഓനും തപ്പി തെരഞ്ഞ് കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ.
എന്റെ കുട്ടി ബുക്ക് കാണാത്ത തെരഞ്ഞെടുത്ത് തരല്ലേ കാക്കുവാ.
ആ കിട്ടി പോരെ.
എന്റെ കുട്ടി ബുക്ക് തെരഞ്ഞെടുത്ത് തരാണ്. ഒരു കുഞ്ഞി ഒരു കുഞ്ഞി മുണ്ട് തെരഞ്ഞെടുത്ത് തരാണ്. ബുക്കൊക്കെ തെരഞ്ഞെടുത്ത് തരാണ്.
ആ സ്റ്റാപ്ലെയർ കണ്ടു
പോണ് സ്റ്റാപ്ലെയർ അതാ പോണ്, സ്റ്റാപ്ലെയർ അതാ പോണ്. അവിടെ പോ.
दूर का पिल्ला है बदन से उसके हुए टूटी टांगे लंबी पूछ भूरी दाढ़ी काली पूछ मक्खी से वह लटका
അന്റെ പാട്ടടേ, അന്റെ പാട്ടടേ കതിരൊളി ഞാൻ പാടി.
വേണ്ട കുട്ടി, വേണ്ട വേണ്ട വേണ്ട.
കുഞ്ഞി ശൂശൊക്കെ ഇട്ടിക്കണ് കുട്ടി, കുഞ്ഞി ശൂശൊക്കെ ഇട്ടിക്കണ് കേട്ടാ. പീപ്പി ഉണ്ടാക്കാൻ വെച്ചുണ്ടാക്ക ചവിട്ടി നടക്ക. അപ്പള പീപ്പി വെച്ചുണ്ടാക്ക. വാ നടക്കേ, വാ പിച്ച പിച്ച നടക്കട്ടെ, പിച്ച പിച്ച നടക്കട്ടെ. ആ നടക്കേ, ആ ചോട്ടട്ടെ. ആ ആ പിയോ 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 പിയോ. നടക്കേ, നടക്കേ, നടക്ക്, നടക്ക്, പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ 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 ടിൻഡിയും ആ പോട്ടെ ടിൻഡിയും ആ ആ ഇനി ഇങ്ങോട്ട് വരട്ടെ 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 പോട്ടെ. അതാ പി പി ചെരുപ്പിട്ടിട്ട് മുട്ടത്തിയിട്ടാ വരുന്നേ. അപ്പം നീ കുട്ടി എന്താ വരക്കണ? നീ കുട്ടി
And fish, fish and house and uh,
ഇതാരാ? നീ മോളാ? നീ മോളാ? നാളെയും കൂടിയല്ലേ ഉള്ളൂ പരീക്ഷ.
തത്തമ്മ.
കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞില്ലേ?
തത്തമ്മനെ എടുക്കാനറിയാം.
ഇതാരാ? ഇതെന്താ ആകെ മീൻ കുളോ? കുളത്തിലെ മീനുകളാ? കുട്ടി
അച്ഛന
നാളെ ഏതാ പരീക്ഷ?
അറബി.
നാളത്തെ ഒരു പരീക്ഷ ഉള്ളൂ അല്ലേ? കഴിഞ്ഞ കഴിഞ്ഞില്ലേ?
ഇങ്ങനെ
കളർ
ചാക്കകളൊക്കെ പുഴുകൊണ്ട ഉണ്ടാക്കുക.
ആ ചെരുപ്പ് ആ ചെരുപ്പ് ആ ചെരുപ്പ് ചെരുപ്പ് കുട്ടീൻ്റെ ആ കുട്ടീൻ്റെ ചെരുപ്പാണ് അടി.
രസമുണ്ട്.
കുട്ടീൻ്റെ പെപ്പ് ആ കുട്ടീൻ്റെ പെപ്പ് ഊരി തരണ. എവിടെ കുട്ടീൻ്റെ ഷൂ? പൂവ് പൂവ് പറഞ്ഞ പൂവ് പറ.
അപ്പോൾ കുഞ്ഞുട്ടി നാത്തൂൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നല്ല പേരക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചോണ്ടുവന്നതിന് രണ്ട് മൂന്നെണ്ണം. അപ്പോൾ അതൊക്കെ മുറിച്ച് ആ പാകമായതൊക്കെ മുറിച്ച് കഴിച്ച് ഞങ്ങൾ. പിന്നെ നിയമോക്കും അജുവിനും നെയ്സറിപ്പൊടി വേണം, വൈകുന്നേരത്തെ നെയ്സറിപ്പൊടി മതി പറഞ്ഞിട്ട് അത് വരകിച്ച് കേട്ടോ എന്നെ കൊണ്ട്. നെയ്സറിപ്പൊടി കുറച്ച് ദിവസമായിട്ട് കഴിഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഈ മാസത്തെ പൊടി ഇന്നാണ് കേട്ടോ കിട്ടിയത്. ഇന്ന് പകൽ ഞാൻ അജുവിന് സെനുവിനെയും കൊണ്ട് പോയി കണ്ട് തൂങ്ങി വാങ്ങിയൊക്കെ പോന്നിക്കണ്. അപ്പം അത് കണ്ടപ്പോൾ ഓൽക്ക് നെയ്സറിപ്പൊടി വരക്കി തന്നാൽ മതി വൈകുന്നേരത്ത് പറഞ്ഞിട്ട് അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും വരക്കി കൊടുത്തിക്കണ് കേട്ടോ. അപ്പം അതിന് തന്നെ അങ്ങനെ ഓല് തിന്നണ അടിയിൽ സെനുമോനും കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. ഓനൊറ്റ കൊടുക്കുമ്പോൾ ഓന് വേണ്ടി വരില്ല, ഓനെ കൂട്ടത്തിലാവുമ്പോൾ അങ്ങനെയാണ് കഴിക്കൂട്ടോ. അപ്പോൾ അതൊക്കെ ഉള്ളതിനു അന്നെടുത്ത വീഡിയോസ് കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഞാൻ. അപ്പോൾ വീണ്ടും നമ്മുടെ പതിവ് പോലെ തന്നെയുള്ള നമ്മുടെ ചായക്ക് വെള്ളം വെക്കൽ ഫസ്റ്റ് അതാണല്ലോ പരിപാടി. പിന്നെ ഇന്ന് ഉണ്ടാക്കുന്നത് ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടില്ല അരിയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഞാൻ ജാറിലിട്ട് കൊടുത്തിക്കണ് കേട്ടോ. പിന്നെ അതിക്ക് ചേർത്ത് കൊടുക്കണത് ചോറാണ്. ചോറും പിന്നെ ഞാൻ ചായക്ക് വെള്ളം വെച്ചിന്ന് കുറച്ച് ചൂടുള്ള സ്കീറ്റ് അതിക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അരച്ചെടുക്കലാണ്. അപ്പം നമ്മുടെ മാവുക്ക് കുറച്ച് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഓട്ടടേൻ്റെ മാവ് റെഡിയായി.
അപ്പോൾ നമ്മുടെ ഓട്ടട ചുടൽ പുരോഗമിച്ചു കൊണ്ടിരിക്കണതിൻ്റെ അടിയിൽ തന്നെ ഒരാൾ രാവിലെ എണീച്ച് വന്നിക്കണ് കേട്ടോ. സെനിക്കുട്ടനൊക്കെ രാവിലെ എണീച്ച് വന്നിക്കണ്.
സമാജിയാണല്ലോ.
സമാജിയ ആ ഫാൻ്റെ ഡോക്ടർ കൊണ്ട്
പാൻറ്റില്ലാടെ ഇല്ലേ?
ഇല്ല. ആ.
അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ ചോറൊക്കെ തീമിട്ടിട്ടുണ്ടേനി. പിന്നെ മക്കളെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ഒരു മദ്രസ ഇട്ടതിൻ്റെ ശേഷമാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അതാ മദ്രസൊക്കെ വിട്ട് വന്ന് മുടിയൊക്കെ കെട്ടി പോകാനൊരുങ്ങാണ് കേട്ടോ. സ്കൂൾക്ക് പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ഇന്ന് ലാസ്റ്റത്തെ പരീക്ഷയാണ് കേട്ടോ. ഇപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞു, സ്കൂളൊക്കെ അടച്ചു ഒക്കെ ചെയ്തു. പക്ഷേ ഞാൻ ലാസ്റ്റത്തെ പരീക്ഷേൻ്റെ അന്ന് വീഡിയോ എടുത്തതേനി കേട്ടോ അത്. അപ്പം നീയക്കുട്ടിക്ക് വലിയ ഉഷാറൊന്നും ഇല്ലാത്ത ദിവസങ്ങളാണ് കേട്ടോ. പനിയൊക്കെ മാറിയിരിക്കണമെങ്കിലും ക്ഷീണം ഭയങ്കര ഉണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. പനിയാണ് മാറിയിട്ട് ക്ഷീണം മാറിക്കിട്ടാനാണ് പിന്നെ പ്രയാസമായത്. എന്നാൽ പരീക്ഷയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഗതികേടാണ്. പരീക്ഷയ്ക്ക് പോണേ പറഞ്ഞിട്ട് കരയും ചെയ്യും കേട്ടോ. അപ്പം ഓലെ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഞാൻ. ഞാൻ എല്ലാ ദിവസവും പോകുന്നില്ല, ചില ദിവസങ്ങളിൽ ഒക്കെ അങ്ങനെ പോകും. രാവിലെ കുട്ടനൊരു എൻ്റർടൈൻമെൻറ്റും ആണല്ലോ ഓല് പോണ വരെയൊക്കെ. ഓനെ അപ്പോഴൊക്കെയല്ലേ ഇങ്ങനെ പുറത്തേക്കിട്ട് ഇറക്കുള്ളൂ. അപ്പോൾ ഞങ്ങളൊന്ന് പോയിട്ട് ബസ്സൊക്കെ കയറ്റിയിട്ട് വരട്ടെ.
ഓയ് വേണ്ടടാ.
അപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടായിനി ഇന്ന്. ഇന്ന് ചെമ്പല്ലിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പം ഇനി അത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒന്ന് വരിഞ്ഞ് മസാലയൊക്കെ പൊരട്ടിയേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ മീൻ പൊരിച്ചതും പിന്നെ നമ്മുടെ താളിപ്പ്. നമുക്ക് എളുപ്പമാണല്ലോ താളിപ്പ്. ഹാ ചിലർ നമ്മൾ ഇങ്ങനെ താളിപ്പിൻ്റെ വീഡിയോ പറയും, കാണിക്കുമ്പോൾ പറയേ ഞങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സാധനമേ ഇല്ലാന്ന്. പക്ഷെ നമ്മളവിടെ മലപ്പുറത്ത് ആണ് തോന്നുന്നുണ്ട് അധികം താളിപ്പിന് പേര് കേട്ടത്. നമുക്ക് സിമ്പിളായിട്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതും നമ്മളെ താളിപ്പ് തന്നെ. അപ്പോൾ നമ്മളെ മീനൊക്കെ ഞാൻ മസാല പുരട്ടി മാറ്റിയേക്കാന്ന് വിചാരിച്ച്. എന്നിട്ട് നമുക്ക് നമ്മളെ താളിപ്പ് ഉണ്ടാക്കാം. അപ്പോൾ താളിപ്പ് ഉണ്ടാക്കാൻ നോക്കുമ്പോൾ മുരിങ്ങൻ്റെ ഇല ഒന്നും കിട്ടാനില്ല, ഒക്കെ കഴിഞ്ഞിക്കണ്. അപ്പം ഞാൻ വിചാരിച്ച് തക്കാളി വെച്ച് താളിച്ച പലതും വെച്ചിട്ടുണ്ടാക്കും കേട്ടോ. അപ്പം അവിടെ അയലൊക്കെ വർത്താനം പറയാൻ പോയതാണ് കേട്ടോ. അപ്പോഴത്തേന് അപ്പോൾ കറുത്തൊക്കെ വന്നതേനി. അപ്പം അവിടെ പോയി ഒന്ന് വർത്താനൊക്കെ പറഞ്ഞു വന്ന് നമ്മുടെ താളിപ്പ് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ മാതിരി തന്നെ പലതും പലതും വെച്ചിട്ട് താളിപ്പുണ്ടാക്കും. വെണ്ടയ്ക്കായിട്ടും ചിരങ്ങയായിട്ടും കുമ്പളായിട്ടും അങ്ങനെ പല പിന്നെ പപ്പായ താളിച്ചും അങ്ങനെ അങ്ങനെ താളിച്ച സാധനങ്ങൾ പലേത് സംഗതി എല്ലാം ഒരേപോലെ തന്നെയാണ് താളിച്ചലൊക്കെ. പക്ഷേ പലതും വെച്ചിട്ടും ഇതേ സെയിം കറി തന്നെ ഉണ്ടാക്കും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ കുറച്ച് ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞുകാണ്ട് അത് മൂപ്പിച്ചാൻ വെച്ചിക്കണ്. പിന്നെ ഒരടുപ്പത്ത് നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാനും ഇട്ടിക്കണ് കേട്ടോ. കുറച്ച് നേരം ആയിന് മീൻ മസാല ഇട്ട് വെച്ചിട്ട്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴേക്ക് ഞാൻ തക്കാളി ഇട്ട് അടച്ച് വെച്ചിരിക്കണം കേട്ടോ. തക്കാളി ഒന്ന് കുക്കായി വന്നിട്ട് കഞ്ഞിവെള്ളം ഒഴിക്കുക, ഉപ്പിടുക, പാകാക്കുക, തിളപ്പിക്കുക, അത് തന്നെയാണ് സംഗതി താളിപ്പ്. അപ്പോഴേക്കും ഇവിടെ ദാ ഒരാൾ ഉറങ്ങീനി കേട്ടോ. അപ്പോൾ ഉറങ്ങി എണീച്ച് വന്നിക്കണ്, ഉറങ്ങി എണീച്ചിക്കണ് കേട്ടോ ആള്. അപ്പോൾ കാക്കും താത്തൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ആളിങ്ങോട്ട് കടന്നുറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒച്ചിമുളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ചധികം സമയം തന്നെ ആൾ ഉഷാറായിട്ട് ഉറങ്ങിയിട്ടുണ്ടേനെ. അപ്പം നമ്മുടെ താളിപ്പ് ഇത് അവിടെ തളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പൊക്കെ പാകാക്കിയൊക്കെ കൊടുത്ത് വെച്ചതേനി കേട്ടോ ഞാൻ. പിന്നെ അതാ മീൻ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കൊക്കെയുള്ള ലഞ്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.